എല്ലാം ശുഭമായി അവസാനിക്കുമെന്നുള്ള ദേവിയുടെ വിശ്വാസം സാധ്യമാകുമോ? ഫ്ലവേഴ്സിൽ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയ ഒരു ഗംഭീര പരമ്പര തന്നെയാണ് sugamo devi. ശക്തമായ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ കടന്നുപോകുന്ന sugamo devi ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തിയോ? കഥാഗതികൾ കാണുമ്പോൾ അവസാന നാളുകളിലേക്ക് sugamo devi എത്തിയതായാണ് നമ്മൾ സംശയിക്കേണ്ടത്. സുഖമോ ദേവിയിലെ ആ മഹാരഹസ്യം ഇപ്പോൾ പതുക്കെ പതുക്കെ പരസ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ devi ആരാണെന്നുള്ള സത്യം മീര വരെ അറിഞ്ഞു. ഇനി അറിയേണ്ടത് ബലരാമൻ മാത്രമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നന്ദൻ മീരയെ പിടിച്ചുന്തുമ്പോൾ തലയടിച്ചു വീഴുന്ന മീരയെ നമ്മൾ കണ്ടിരുന്നു. അബോധാവസ്ഥയിലുള്ള മീരയുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നുള്ളത് നമ്മൾ അറിയാനിരിക്കുന്നതേയുള്ളൂ. കഥയിൽ അപ്രതീക്ഷിത ട്വിസ്റ്റ് വല്ലതും ഉണ്ടെന്നുള്ള സൂചനയാണോ ഈ പ്രൊമോ നമ്മൾക്ക് നൽകുന്നത്? എന്തായാലും കുറച്ചുനാൾ പ്രേക്ഷകരെ മടുപ്പിച്ചെങ്കിലും ആവേശകരമായ കഥാഗതിയിലൂടെയാണ് sugamo devi ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും നന്ദനും ദേവിയും ഒന്നിക്കുന്ന ശുഭമുഹൂർത്തങ്ങളിൽ പ്രഭാവതി വെറുതെ ഇരിക്കുകയൊന്നുമില്ല. ചന്ദ്രോത്തൊരു വൻ പൊട്ടിത്തെറി തന്നെ ആ നാളുകളിൽ നമ്മൾക്ക് കാണേണ്ടി വരും. ആ ഒരു പൊട്ടിത്തെറി തരണം ചെയ്യാൻ നമ്മുടെ നന്ദനും ദേവിക്കും സാധ്യമാകുമോ എന്നും നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഈ പരമ്പര അന്ത്യനാളുകളിലാണോ അതോ ഇനിയും ദേവിയുടെ കഥ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളത് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.